ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ബജാജിൻ്റെ സിഎൻജി ഓട്ടോറിക്ഷ വിൽപ്പനക്കുണ്ട്. കുറേ ആൾക്കാർ ചോദിച്ചിന് സിഎൻജി ഓട്ടോറിക്ഷ ഉണ്ടോ, അതുപോലെ തന്നെ ഡീസൽ ഓട്ടോറിക്ഷ ഉണ്ടോന്നൊക്കെ. തീർച്ചയായിട്ടും 2021-22 രജിസ്ട്രേഷനാണ് ബജാജിൻ്റെ സിഎൻജി ഓട്ടോറിക്ഷ, bajaj maxima z. Tyre ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60-70% ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ടയറുകളും പക്കയാണ്. പിന്നെ പണിയൊക്കെ അഴിപ്പിച്ച് നല്ല അടിപൊളിയാക്കി പണി കഴിപ്പിച്ച വണ്ടിയാണ്. കോട്ടക്കൽ മോഡൽ, ആലത്തൂർ മോഡലൊക്കെ, പെരിന്തൽമണ്ണ മോഡലൊക്കെ, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ കമ്പി കൊണ്ടാണ് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത്. അതുപോലെ ഫ്രണ്ടിലൊക്കെ നല്ല നിക്ലിങ്ങിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സുകളൊക്കെ ഉണ്ട്. നേരത്തെ കണ്ട ഓപ്പോസിറ്റ് സൈഡിലെ പിന്നെ ടയറും ഏകദേശം ഫുള്ളാണ്. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ വാങ്ങാൻ പോണ ആൾക്കാർക്ക് ധൈര്യമായിട്ട് വാങ്ങാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ്. പേപ്പർ ഭാഗങ്ങൾ, ഫിറ്റ്നസ്, ഇൻഷുറൻസ്, നിലവിലുള്ള പേപ്പർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാറിൻ്റെ പോലെ തോന്നിക്കുന്ന അടിപൊളി സീറ്റ്, കട്ട സീറ്റ്. ഇതാണ് വണ്ടിൻ്റെ ഉൾഭാഗം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു മിനി ആപ്പയുടെ സൗകര്യം ഉണ്ടാവും. സീറ്റൊക്കെ മടക്കി വെച്ച് സാധനങ്ങൾ കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലാണ് വണ്ടിയുടെ ഉള്ളിലുള്ള സൗകര്യങ്ങളൊക്കെ. ഇത് ബജാജിൻ്റെ മാക്സിമ ഇസഡ് ആണ്. ഡീസലാണെങ്കിലും സിഎൻജി ആണെങ്കിലൊക്കെ. അതുപോലെ തന്നെ തട്ടും കാര്യങ്ങളൊക്കെ അതും നിലവിലുണ്ട്. വണ്ടി അത്യാവശ്യം വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ 2021-22 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ. ഇതിന് 2,25,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതേപടി പണി കഴിപ്പിക്കാത്ത വണ്ടിയാണെന്നുണ്ടെങ്കിൽ വില എത്ര ഉണ്ടാവില്ല. ഇത് പിന്നെ കൊടുത്താണ്. 2013 മോഡൽ. ഇത് അൽഫ പ്ലസ് 2015 മോഡൽ. 2015 മോഡലിലെ പേപ്പർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുള്ള പേപ്പറാണ്. ഇനി ഏതെങ്കിലും തരത്തിൽ പേപ്പർ ഭാഗങ്ങൾ കുറവുണ്ടെങ്കിൽ ഒന്നെങ്കിൽ പേപ്പറിൻ്റെ പൈസ കുറച്ച് തരും, അല്ലെങ്കിൽ പുതിയ പേപ്പർ എടുത്തു തരും. തായ്ഭാഗമൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതിന് മുമ്പ് പ്ലാറ്റ്ഫോം മാറിയാന്ന് തോന്നുന്നുണ്ട്. ഷീറ്റും വേലിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. 1,50,000 രൂപയാണ് 2015 മോഡൽ ഉദ്ദേശിക്കുന്ന വില. അൽഫ പ്ലസ് 2019 മഞ്ഞക്കുള്ളന്. ഇതിന് പേപ്പർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇത് BS4 engine വരുന്ന, അതുപോലെ തന്നെ ട്രിയോൻ്റെ 2019 ഇലക്ട്രിക് ഓട്ടോറിക്ഷ ഉണ്ട്. ഏതായാലും ഈ അൽഫ പ്ലസ് 2019-ന് 2,35,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഷീറ്റും വേലിയൊക്കെ ഉള്ള വണ്ടി. അതുപോലെ തന്നെ മഹീന്ദ്രൻ്റെ ട്രിയോ എന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷ 2020, ഒറ്റ ചാർജ് 120 130 കമ്പനി പറയുന്നുണ്ടെങ്കിലും പിന്നെ ഒരു 80ഒക്കെ മൈലേജ് കൂട്ടി, 80 70ഒക്കെ മൈലേജ് കൂട്ടിയാൽ മതി. മഹീന്ദ്രൻ്റെ ട്രിയോ ഇലക്ട്രിക് ഓട്ടോറിക്ഷ അതിന് ഏകദേശം 75,000 രൂപയാണ് മഹീന്ദ്രൻ്റെ ട്രിയോ എന്ന ഇലക്ട്രിക് ഓട്ടോറിക്ഷയ്ക്ക് ഉദ്ദേശിക്കുന്ന വില. വിലയിലും അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കോൺടാക്ട് നമ്പർ വീഡിയോ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ നമ്പർ വിളിക്കുക. എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.